എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുനിയറയ്ക്കടുത്തുള്ള കൊമ്പിടിഞ്ഞാലിലാണ്. കൊമ്പിടിഞ്ഞാലിലേക്ക് എത്തുമ്പോൾ സവിശേഷമായൊരു കുരുമുളക് മെതിയന്ത്രം മുട്ടത്തൂന്നൽ സന്തോഷും കുടുംബാംഗങ്ങളും ചേർന്നാണ് കുരുമുളക് സംസ്കരിച്ച് കൊടുക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തി കുരുമുളക് സംസ്കരിക്കുന്നുണ്ട്. കുരുമുളക് ദാ ഈ അളറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമസ്കാരം സന്തോഷ്.
നമസ്കാരം സാർ.
എത്ര നാളായി ഇങ്ങനെ ഒരു മെഷീൻ തുടങ്ങിയിട്ട്?
ഇത് ഈ സീസൺ തുടങ്ങിയപ്പോ തൊട്ട് ഡിസംബറിൽ ആരംഭിച്ചതാണ്. കൃഷിക്കാര് അവരുടെ ഉൽപ്പന്നങ്ങള് ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത് നമ്മുടെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ മെഷീനിലിട്ട് ഇങ്ങനെ തരം തിരിച്ച് ചാക്കിലാക്കി കൊണ്ടുപോകും.
ഇപ്പൊ ഒരു ചാക്ക് മുളക് മെതിക്കാൻ എന്തോരം സമയമെടുക്കും?
ഒരു 5 മിനിറ്റ് എമ്പിടി മതി.
ഉള്ളൂ. അപ്പോ ഇത് ഞാൻ സവിശേഷത കണ്ടത് ഇതിന്റെ അളറ് നല്ല വലിപ്പമുള്ളതാണല്ലേ?
അതെ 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 അതെ
അളറ് വലിപ്പമുണ്ട്. അതോടൊപ്പം തന്നെ കുരുമുളക് ചാടുന്നതും നല്ല വലിപ്പത്തിലുണ്ട്.
അതെ അതെ.
ആ
ഇനം തിരിഞ്ഞാ ചാടുന്നതും ചരട് വേറെയും മുളക് വേറെയായും രണ്ടും രണ്ട് സൈഡിലായിട്ട് വന്ന് ചാടും.
ആ അത് ശരി, അത് ശരി. അപ്പൊ ചീര അവിടെ ചാടും അല്ലേ?
ആ
ഈ സന്തോഷും ഭാര്യയും മകനും ചേർന്നിട്ടാണ് ഈ കുരുമുളക് സംസ്കരിച്ച് കൊടുക്കുന്നത്.
അതെ അതെ.
ഒരു ചാക്ക് നമ്മൾ മേടിച്ചു കൊടുക്കുന്നതിന് എന്ത് ചാർജ് ഈടാക്കുന്നത്?
50 രൂപയാണ് ഈടാക്കുന്നത്, കൃഷിക്കാരിൽ നിന്ന് ഈടാക്കുന്നത്.
50 രൂപ ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ സംസ്കരിച്ച് ഇങ്ങനെ കൊടുക്കും.
അതെ അതെ
അപ്പൊ ഇങ്ങനെ നമ്മൾ കുരുമുളക് ഈ അണറിലേക്ക് ഇടുന്നു.
അതെ അതെ.
എന്നിട്ട്
മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ
ആ
ഈ കുരുമുളക് ഈ അള്ളറ് വഴി ചാടി കുരുമുളക് ഒരു സൈഡ് വഴിയും അതിന്റെ മെതിച്ച ശേഷമുള്ള ചരട് വേറൊരു സൈഡ് വഴിയും ഇനം തിരിഞ്ഞ് വരും.
ആ ആ ആ ഓ അത് ശരി. ഇതാണ് ചരടല്ലേ?
അതെ അതെ അതെ.
എവിടെ നിന്നൊക്കെ ഉള്ളവർ വരുന്നുണ്ട് ഇവിടെ?
ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആൾക്കാര് ഇവിടെ മുളക് മെതിക്കാനായി വരുന്നുണ്ട്.
ഈ മെഷീൻ എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് നമുക്ക് രാജകുമാരിയിൽ വെച്ച് ഒരു വയനാട്ടിൽ നിന്നൊരു വ്യക്തി വന്ന് ഉണ്ടാക്കി തന്നിട്ട് പോയതാണ്.
ഉണ്ടാക്കി കിട്ടിയതാ അല്ലെ? എത്ര രൂപ ചെലവ് വന്നു?
65,000 രൂപ.
65,000 ചെലവ് വന്നു. പഴയ റൈസ് മില്ലിലേക്ക് നമ്മള് അല്ലെ കാപ്പിക്കുരുവും നെല്ലും എടുക്കുന്ന പോലെയാണ്.
അതെ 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 അതെ, സെയിം മെത്തേഡാണ്.
ആ പക്ഷെ ഒരു തിരി പോലും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല ക്ലിയർ ആയിട്ട് തിരിഞ്ഞു വരുന്നത്.
ഇപ്പം മുൻകാലങ്ങളെ പോലെ ആരും ഇപ്പൊ ചവിട്ടി മെതിക്കാറില്ല. കൂടുതലും ആളുകൾ ഇങ്ങനെ മെഷീനെ ആശ്രയിക്കുന്ന കാലമാണ്. പിന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇതിന്റെ ഉൽപാദനക്കുറവാണ് മെയിനായിട്ട് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്. അതുപോലെ ഇതിലുള്ള വിപണിയിലെ വിലക്കുറവ്, അതും കൃഷിക്കാരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
അപ്പൊ കുരുമുളകിന്റെ ഉൽപാദനം മൊത്തത്തിൽ കുറഞ്ഞു അല്ലേ?
മൊത്തത്തിൽ ഉൽപാദന കുറവാണ്.
അപ്പൊ ഈ ഒരു സാഹചര്യത്തില് എളുപ്പത്തിൽ തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളക് മെതിച്ചെടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഹൈറേഞ്ചിലെ പല മേഖലകളിലുമുള്ളത്.
അതെ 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 അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മെതിയന്ത്രമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
അതെ.